കള്ള് കള്ളു കുടിക്കരുത്, ഇവിടെ അത് കാണരുത്, ഇത് കാണരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. അല്ലേ? അള്ളാന്റെ ദീൻ പറയുന്ന പോലെ ജീവിക്കാൻ പറ്റുമോ? അപ്പൊ എല്ലാം അങ്ങനെ ഓരോ അവസ്ഥയനുസരിച്ച് മനുഷ്യന്മാർ മാറിക്കൊണ്ടിരിക്കുക. കാലത്തിനനുസരിച്ച് കോലം മാറുന്നു ഈ ഉമ്മത്ത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതെങ്ങനെ അവനവന്റെ സ്ഥാനങ്ങൾക്കും അവനവന്റെ നിലനിൽപ്പിനും ദീനൊക്കെ മാറും, നിയമങ്ങളൊക്കെ മാറും. നിയമങ്ങളും പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ വിളിച്ചാൽ വരുമോ? പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ട്, ആമനെ പോകത്തില്ല. കാരണം എന്താ, ഇന്ന് ഫോട്ടോ എടുക്കുന്ന കാരണം സ്കൂളിൽ പോകത്തില്ല. ഇന്ന് റോഡിന് സൈഡിൽ നോക്കിയേ എല്ലാം ഇങ്ങനെ ചിരിക്കുന്ന മുഖത്തോടെ ഇരിക്കുന്നുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എവിടെ നമ്മുടെ ഉമ്മത്ത്? ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ യുവതലമുറ പറയുന്നത് ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്നാണ്. അവരുടെ ഒരു കൺസെപ്റ്റ് തന്നെ ജീവിതം ആസ്വദിക്കാനുള്ളതാ. അതിന് ഇനി എത്ര വഴുതു വന്നിട്ട് കാര്യമൊന്നുമില്ല, ജീവിതം ആസ്വദിക്കാനുള്ളതാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആസ്വദിക്കുകയാ. പറയുന്നവനെ പരിഹസിക്കുന്നു, പറയുന്നവനെ കളിയാക്കുന്നു. എന്തിന് പേടിയുണ്ടോ? എന്തെങ്കിലും പേടിയുണ്ടോ? പടച്ചോരെ, ഇന്നത്തെ കുട്ടികൾക്കൊന്നും മരിക്കേണ്ടവരാണെന്നുള്ള ചിന്തയുണ്ടോ? എന്തൊക്കെയാണോ പറയുന്നത്? ആലിമീങ്ങളാകട്ടെ, സയ്യിദന്മാരാകട്ടെ, എടാ ഒരു മുത്താലിമിനെ ബഹുമാനിക്കണമല്ലോ. പത്ത് മുന്നൂറ് വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നു. അള്ളാഹു നാഫിയായ ഇൽമ നൽകുമാറാകട്ടെ. ഈ മുത്താലിമീങ്ങളെ ബഹുമാനിക്കണമെന്നാ, ഈ മുത്താലിമീങ്ങളെ ബഹുമാനിക്കണം, ഇവരെ പഠിപ്പിക്കുന്ന ആലിമീങ്ങളെ ബഹുമാനിക്കണം, അവരെ ബഹുമാനിക്കണം, സയ്യിദന്മാരെ ബഹുമാനിക്കണം. എന്ത് ബഹുമാനം? വാടാ പോടാ വിളിയാ ഇപ്പൊ എല്ലാവരും. എന്റെ പ്രിയപ്പെട്ടവരാർക്കും ബഹുമാനമൊന്നുമില്ല, വായി തോന്നുന്നത് പോലെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സൂക്ഷിക്കണം. അള്ളാഹു നമ്മുടെ ആക്കിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നല്ലത് പറയുന്നവനെ ഒറ്റപ്പെടുത്തുന്ന കാലമാ, നല്ലത് പറയുന്നവനെ പരിഹസിക്കുന്ന കാലം, കളിയാക്കലും പരിഹാസവും അവിടെ ഇവിടെ കൂടുമ്പോ ഇങ്ങനെ വായി തോന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്ക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വല്ലാതെ ഭയപ്പെടണം, വല്ലാതെ പേടിക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരും ചോദിക്കുകയാണ്, ഉസ്താദേ, ഇനി ഇവരെ ആരാണ് നന്നാക്കുന്നത്? ഇവരെ ഇനി എങ്ങനെയാണ് നന്നാക്കുന്നത്? വാപ്പയും ഉമ്മയും അത്ഭുതപ്പെടുകയാണ് തന്റെ മക്കളുടെ ജീവിതം കണ്ടപ്പോ. മക്കളെ ജീവിക്കുന്നത് കാണുമ്പോ പേടി തോന്നുകയാണ്. എങ്ങോട്ടാണ് ഈ പെൺകുട്ടികൾ പോകുന്നത്? ആൺകുട്ടികൾ പോകുന്നത് എങ്ങോട്ടാണ്? ഇവരെ ഇനി എങ്ങനെയാണ് നന്നാക്കുന്നത്? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എല്ലാവരും പടച്ച റബ്ബിനെ മറന്നുകൊണ്ട് ജീവിക്കുകയാ. ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ പടച്ച റബ്ബിനെ മറന്നുകൊണ്ട് നമ്മളൊക്കെ മുന്നോട്ട് നടക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഇനി എങ്ങനെയാണ് നന്നാകുന്നത്? ഇനി എങ്ങനെയാണ് ഇവരെ നന്നാക്കുന്നത് എന്ന് മാതാപിതാക്കൾ പോലും അള്ളാഹുവേ പ്രായമുള്ളവര് പോലും ചിന്തിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നന്നാകാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഈ പറത്തി വിട്ടിരിക്കുന്ന പട്ടത്തെ പോലെ, പൊട്ടിയ പട്ടം നടക്കുന്നത് പോലെ ജീവിക്കുന്ന യുവത്വമേ, ഇനി നന്നാകാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ആ വഴിയേതാ? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെ ഒരു മനുഷ്യനെ നന്നാക്കാൻ കഴിയോ? അള്ളാഹു ആ ഗ്രന്ഥമിറക്കിയത് മരിച്ച വീട്ടിലെ വാപ്പ മരിക്കുമ്പോ ഇരുന്ന് ഓതാൻ വേണ്ടി മാത്രമല്ല, ആ കലാമിനെ അള്ളാഹു ഇറക്കിയിരിക്കുന്നത് എനിക്കും നിങ്ങൾക്കും സന്മാർഗമായിട്ടാണ്, പഠിക്കുന്നതിന് വേണ്ടിയാണ്, മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് എന്റെ വഅദ് കേൾക്കാൻ വന്ന ഉപ്പമാരോട്, ഉമ്മമാരോട്, ചെറുപ്പക്കാരോട്, ഏ മുസ്ലിമേ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന് നിങ്ങളോട് ചിലത് പറയാനുണ്ട്. കേൾക്കാൻ മനസ്സ് കാണിക്കണേ വാപ്പാ. എനിക്ക് പറയാനുള്ളതല്ല, അള്ളാഹുവിന്റെ കലാമാ. ഞാനും നിങ്ങളും പരിഗണിക്കാത്ത ഖുർആനുണ്ടല്ലോ, ആ ഖുർആനിന് നമ്മളോട് ചിലത് പറയാനുണ്ട്. നമുക്കതിന്റെ വിലയറിയാനിട്ടാ, നമുക്ക് പേടിയില്ലടോ. എന്നാൽ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ. ഞാനും നിങ്ങളും പരിഗണിക്കാത്ത ഖുർആനുണ്ടല്ലോ, ഈ ഖുർആനെങ്ങാനും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മലയുടെ മുകളിലാണ് ഇറക്കിയിരുന്നതെങ്കിൽ സുബ്ഹാനല്ലാഹ്, ആ ഖുർആൻ ഇറങ്ങിയത് കാരണം ഭയന്ന് വിറച്ചുകൊണ്ട് ആ പർവ്വതങ്ങൾ പോലും ധൂളികളായി പോകുമായിരുന്നു എന്ന് ഖുർആൻ പറയുമ്പോ ഈ വഅദ് കേൾക്കാമെന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഖുർആൻ പറയുന്നതൊന്ന് കേൾക്ക് സഹോദരാ, അനുസരിക്കുന്നതും അനുസരിക്കാത്തതും നിന്റെ ഇഷ്ടമാണ്, പക്ഷേ പറയുന്നതൊന്ന് കേൾക്ക്, പറയുന്നത് കേൾക്കാനുള്ള മനസ്സുണ്ടാകണം. നിങ്ങളോട് പറയുകയാണ്, ചെറുപ്പക്കാരോട് പറയുകയാണ്, ഒരു മനസ്സ് കാണിക്കടാ മോനെ, അള്ളാന്റെ കലാമല്ലേ, അള്ളാന്റെ കലാമല്ലേ. ആ ഖുർആനിന് നമ്മളോട് ചിലത് പറയാറുണ്ട്. റബ്ബേ, ഖുർആനിനെ ബഹുമാനിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന് അഞ്ച് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. അഞ്ച് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. ഒരല്പനേരം ഇരുന്നിട്ട് അഞ്ചും കേൾക്കണ്ട, ഒരെണ്ണമെങ്കിലും കേൾക്ക്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കെ പറ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഖുർആൻ പറയുന്നത് എന്താന്ന് കേൾക്കാൻ വേറൊന്നും വേണ്ട, അത് കേൾക്കാനുള്ള മനസ്സെങ്കിലും കാണിക്ക്. അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. പത്ത് മിനിറ്റ് സമയമായി. അൽഹംദുലില്ലാഹ്. ആ മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അസ്സദഖത്തു റദ്ദുൽ ബല, സദഖ വിപത്തുകളെ തട്ടിമാറ്റുമെന്ന. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിലും ഒരു ആക്സിഡന്റ് കണ്ടിട്ടാ വരുന്നത്. വിപത്തുകളെ തട്ടിമാറ്റും, ദുരന്തങ്ങളെ തട്ടിമാറ്റും, മാരകമായ രോഗങ്ങൾ. പലരും ചോദിക്കാറുണ്ട്, ഉസ്താദെ ഒരുപാട് മരുന്ന് കഴിച്ചു, എന്റെ രോഗം മാറുന്നില്ല, എന്റെ രോഗം മാറുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദര, നബിതങ്ങൾ പറയുന്നു, അള്ളാഹുവിന് ചില അടിമകളുണ്ട്, അള്ളാന് ചില പ്രത്യേകമായിട്ടുള്ള അടിമകളുണ്ട്. ആ അടിമകൾക്ക് രോഗം വന്നാൽ അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഒന്നുമില്ലെങ്കിലും ഒരു ഇൽമ പഠിക്കുന്ന മുത്താലിമല്ലേ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അൽഹംദുലില്ലാ, വെള്ള ജുബ്ബയും തൊപ്പിയും ഇട്ട ദുആ ചെയ്താ സ്വീകരിക്കുന്ന ഒരു മകൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോ അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്നല്ലേ പറഞ്ഞേ? അപ്പൊ സയ്യിദാണോ? അൽഹംദുലില്ലാ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അത് ചെറുതായാലും വലുതായാലും സയ്യിദ് സയ്യിദാണോ? അത് ചെറുതായാലും വലുതായാലും താടിക്ക് നീളം കൂടിയാലും കൂടിയില്ലെങ്കിലും തങ്ങന്മാര് തങ്ങന്മാര് തന്നെയാ, സയ്യിദന്മാര് സയ്യിദന്മാര് തന്നെയാ. അത് കോലം നോക്കിയിട്ടൊന്നുമല്ല. വായി തോന്നുമ്പോ വാട്സപ്പ് കിട്ടുമ്പോ കയറിയിരുന്നിട്ട് ഫേസ്ബുക്കിൽ കയറിയിരുന്നിട്ട് മുഴുനുളയ്ക്കുന്ന പോലെ കിടന്ന് നുളയ്ക്കണ ചിലതൊക്കെ ഉണ്ട്. മക്കളെ, സയ്യിദന്മാര് സയ്യിദന്മാരാ, നിന്റെയൊക്കെ കളിയങ്ങ് മാറും. ആലിമീങ്ങളെ പറയുന്നവൻ ഇതാ മഹത്തുക്കളായ മുൻഗാമികൾ പറയുന്നുണ്ട്, ആലിമിന്റെ ഇറച്ചി വിഷമാണെന്ന, ഉസ്താദന്മാരുടെ ഇറച്ചി വിഷമാണെന്ന, കൂടുതൽ തിന്നരുത്. സാധാരണ ഇറച്ചി തിന്നുന്നത് പോലെ ഉസ്താദന്മാരുടെ ഇറച്ചി തിന്നരുത്. ഉസ്താദന്മാരുടെ ഇറച്ചി വിഷവ. വിഷമടിച്ച് ചത്തവന്റെ ആക്കിബത്ത് നിങ്ങൾക്കറിയാലോ. വിഷമടിച്ച് ചത്തവന്റെ അവസ്ഥ എങ്ങനെയാ? വായിലൂടെ പതയും നുരയും വന്നിട്ട് ഇങ്ങനെ ചത്തുപോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉസ്താദന്മാരെ പറഞ്ഞ ഇത്രയും. എടാ, ഈ ഇരിക്കുന്ന മുന്നൂറ് വിദ്യാർത്ഥികളുണ്ട്, ഇതിലെ ഏതെങ്കിലും ഒരു മുത്താലിമിന്റെ മനസ്സ് വേദനിച്ച നന്നാവോ? ഒരു മുത്താലിമിന്റെ മനസ്സ് വേദനിപ്പിച്ചവൻ നന്നാവോ? പിന്നല്ലേ ഉസ്താദ്, പിന്നല്ലേ തങ്ങന്മാര്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എല്ലാം അങ്ങ് മാറും. ആഘോഷവും ലാസ്യവും സംഘടനയൊക്കെ അങ്ങ് മാറും. തങ്ങള് തങ്ങളാ, സയ്യിദ് സയ്യിദ, ആലിമ ആലിമ. അതുകൊണ്ട് അവനവൻ സൂക്ഷിച്ച അവനവന്റെ ആക്കിബത്ത് നന്നാകും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവേ, എൻ്റെ ശരീരത്തിൽ എവിടെയെങ്കിലും ക്യാൻസറോ ട്യൂമറോ ഏതെങ്കിലും മാരകമായ ഏതെങ്കിലും രോഗം പടച്ചോനോ ഉണ്ടെങ്കിൽ റഹ്മാനായ അള്ളാഹുവേ, നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞാനിപ്പോ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വരികയാ. എൻ്റെ പ്രിയ സുഹൃത്ത് അർഷാദ് എന്ന സഹോദരൻ അജ്മാനിൽ നിന്ന് ചെറിയൊരു പ്രയാസവുമായിട്ട് ഹോസ്പിറ്റലിൽ വന്നതാ. ഡോക്ടർ പറയുന്നു മൂന്ന് ബ്ലോക്കാ, നാളെ രാവിലെ സർജറി ആണെന്ന് പറഞ്ഞു. അള്ളാഹു ശിഫ കൊടുക്കുമാറാകട്ടെ, അള്ളാഹു ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ. അള്ളാഹിന് ചില അടിമകളുണ്ട്. ആ അടിമകൾക്ക് രോഗം വന്നാ അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കും. ഞാൻ എൻ്റെ കാര്യം നോക്കാം. ബിസ്മില്ലാ. അള്ളാഹു നീ എല്ലാവിധ ഖൈറും നൽകണേ തമ്പുരാനെ. എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്നത് ചെറുതാകട്ടെ വലുതാ.